അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട ഒരു ഇസ്മാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ട കാര്യങ്ങളും അതുപോലെ ഒരു നിസ്കാരത്തെ പറ്റിയൊക്കെ ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കേൾക്കാത്തവരുണ്ട് എങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ അർദ്ധരാത്രി സമയത്ത് അതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ സൂറത്തുകളൊക്കെ ഓതിയിട്ട് ആ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. അത് നിസ്കരിച്ചതിന് ശേഷം സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങളെ ആഗ്രഹം നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞാൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ഇൻഷാ അള്ളാഹ് ആ വീഡിയോ കാണാത്തവരുണ്ട് എങ്കിൽ ആ വീഡിയോ കാണുക കേട്ടോ. എന്നിട്ട് അതേപോലെ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് നാളെ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആവശ്യം നിറവേറാനൊക്കെ വേണ്ടിയിട്ട് ഈ പറയുന്നത് പോലെ നിയ്യത്താക്കി ചൊല്ലുക. നമ്മൾ സ്ത്രീകൾക്ക് ജുമുഅ ഇല്ലല്ലോ. അപ്പം പുരുഷന്മാർ ജുമുഅ കഴിഞ്ഞ് വരുന്നതിന് മുന്നേ, അതായത് ജുമുഅന്റെ മുന്നേ തന്നെയാണ് ഏറ്റവും അഫ്ളല്. എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഈ പറയുന്ന കാര്യം ഞാൻ ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് അസറിൻ്റെ മുന്നേ തന്നെ മനസ്സിലുള്ള കാര്യം നടന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കും നിങ്ങളെ കാര്യങ്ങൾ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ റാഹത്തിലായി കിട്ടും. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് എന്ത് കാര്യം പറയുന്ന സമയത്താലും മനസ്സിൽ നല്ല വിശ്വാസം വേണം. അല്ലാണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്നൊരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ചെയ്ത് നോക്കുന്നത് എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ളൊരു ഫലം അതിന് നിങ്ങൾക്ക് കാണത്തില്ല കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട്, അതായത് ഒന്നും സംസാരിക്കാണ്ട് തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ മാത്രം ഓർത്തുകൊണ്ട് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വെക്കാണ്ട് യാ അല്ലാഹ് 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 എന്നിങ്ങനെ വെറും ഇരുന്നൂറ് തവണ നിങ്ങൾ ചൊല്ലുക. ഈ ഒരു ഇസ്മ ഇരുന്നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അത് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അധികമായിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ആ കാര്യമൊന്ന് നടന്ന് കിട്ടാൻ നിങ്ങൾ, പക്ഷേ അത് നടന്ന് കിട്ടുന്നില്ല. അങ്ങനെയുള്ളൊരു കാര്യം അന്ന് തന്നെ നാളെ തന്നെ അസറിൻ്റെ മുന്നേ ആയിട്ട് ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അത് ഉറപ്പാണ്. ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് നിങ്ങളോട് പറയുന്നത്.
അപ്പം ഒരുപാട് ഉമ്മമാരെന്നോട് ചോദിക്കുന്നുണ്ട്. ഇപ്പം ഒരുപാട് ദിവസമായി ഞാൻ അങ്ങനെ അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ വാട്സപ്പിൽ കൂടുതൽ പേര് കൂടുതൽ ഉമ്മമാരും ചോദിച്ച കാര്യമാണ് ദിക്റും സ്വലാത്തും. ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടാൻ വേണ്ടി നീയത്താക്കി ചൊല്ലേണ്ട ദിക്റുകളെ പറ്റി നിങ്ങൾ വീഡിയോയിൽ പറയണം കേട്ടോ, അല്ലെ സ്വലാത്തിനെ പറ്റിയൊക്കെ പറയണം. ഇന്നും ഒരു ഉമ്മ വെള്ളിയാഴ്ച രാവാണല്ലോ ഏറ്റവും കൂടുതൽ ഫലം കിട്ടുന്ന സ്വലാത്ത് ഏതാണ് എന്നൊക്കെ ചോദിച്ച് വാട്സപ്പിലൂടെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾക്കൊന്ന് നേടിയെടുക്കണമെന്ന മനസ്സുണ്ട് എങ്കിൽ നല്ല മനസ്സോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, നാളെ ആ പിന്നെ പള്ളിയിൽ പോകുന്നതിന് മുന്നേ, അതായത് ജുമുഅന്റെ മുന്നേ തന്നെയായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട്, ആരുമില്ലാത്ത, സംസാരിക്കാനൊന്നും ആരുമില്ല, ഈ ഇരുന്നൂറ് തവണ ഈ പറഞ്ഞ യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. ഈ ഒരു ദിക്റിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലി നോക്കുക. ഇൻഷാ അള്ളാഹ് അന്നത്തെ ദിവസം തന്നെ അസറിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, ഉറപ്പാണ്. അള്ളാഹിൻ്റെ നാമമാണ് യാ അള്ളാഹ് യാ അള്ളാഹ് യാ അള്ളാഹ് യാ അള്ളാഹ് എന്ന ഇസ്മാണ് ചൊല്ലേണ്ടത്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇത് വലിയൊരു പ്രയാസപ്പെട്ടിരുന്ന ഇസ്മൊന്നുമല്ലല്ലോ, നമ്മളെപ്പോഴും അള്ളാഹിൻ്റെ പേര് വിളിക്കുന്നുണ്ട് അല്ലേ, അള്ളാ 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 എന്ന്. അതിൽ യാ അള്ളാഹ് യാ അള്ളാ ആ യാ അള്ളാ എന്ന് വിളിക്കുന്ന സമയത്ത് ആരെ മനസ്സിലോർക്കണം നിങ്ങൾ? നമ്മുടെ അള്ളാഹിനെ നിങ്ങൾ മനസ്സിലോർക്കണം. ആ വേദനകളും വിഷമങ്ങളും എല്ലാം ആ മനസ്സിൽ ഒതുക്കി വെക്കണം. അങ്ങനെ നമ്മൾ യാ അള്ളാഹ് യാ അള്ളാഹ് യാ അള്ളാഹ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് കൈ രണ്ടും ഉയർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലിക്കോളി യാ അള്ളാഹ് യാ അള്ളാഹ് യാ അള്ളാഹ് എന്ന്. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നിങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്കതിന് ഫലം കിട്ടും. ഒരു അസറിൻ്റെയോ മഗ്‌രിബിൻ്റെയോ ഒക്കെ ഉള്ളിലായിട്ട് തന്നെ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഇത് ചൊല്ലിയത് അത് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. അത് വെക്കുക. ആദ്യം തന്നെ ഇത് ചൊല്ലാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് ഒരുപാട് അള്ളാഹിനോട് പറയാനുണ്ടാവും അല്ലേ. നമുക്ക് തന്നെ ടെൻഷനായിരിക്കും, എന്തൊക്കെയാണ് റബ്ബേ അള്ളാഹുവിനോട് എനിക്ക് പറയേണ്ടത്. പക്ഷേ നമ്മളൊന്നും അള്ളാഹിനോട് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സ് വിഷമിക്കുന്നത് എന്ത് കാര്യത്തിനാണ് അതെല്ലാം നമ്മുടെ റബ്ബിനറിയാം. അതൊക്കെ അതിൻ്റെ ടൈമിനനുസരിച്ച് എല്ലാം റാഹത്തിലാവുകയും ചെയ്യും. അപ്പം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. നാളെ വെള്ളിയാഴ്ച, ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജുമുഅന്റെ മുന്നേ ആയിട്ട് തന്നെ, അല്ലാതെ ജുമുഅന്റെ ശേഷമായിട്ടല്ല കേട്ടോ, ജുമുഅന്റെ മുന്നേ ആയിട്ട്. അതുപോലെ എന്നോട് സ്വലാത്തിനെ കുറിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ചൊല്ലിയാൽ ഫലം പെട്ടെന്ന് കിട്ടുന്ന, ഇത്ത ചൊല്ലുമ്പോൾ ചൊല്ലുന്ന സ്വലാത്ത് ഏതാണ്? ഞാൻ കൂടുതലായിട്ടും നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അതിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ഞാൻ പല പല എണ്ണത്തിലും ഞാൻ ചൊല്ലാറുണ്ട്. മുന്നൂറ്റി പതിമൂന്നെണ്ണം ഞാൻ ചൊല്ലാറുണ്ട്. അതിൽ കൂടുതലായിട്ടും ഞാൻ ആയിരത്തി ഒന്ന് അങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാൻ ചൊല്ലാറുണ്ട്. അപ്പം സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്. ആദ്യം തന്നെ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് തന്നെ മുത്തു റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക. ഏ ഒരു മൂന്ന് ഫാത്തിഹ ഓതിക്കോളി. പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മൂന്ന്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മൂന്ന്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഓതിയതിൻ്റെ ശേഷമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഇപ്പോൾ നമുക്ക് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തന്നെ ഓതി ചൊല്ലി തീർക്കാൻ പറ്റില്ല, കഴിയില്ലല്ലോ. കഴിയുന്നവർ അത്രക്കും നല്ലത് ചൊല്ലി തീർക്കുകയാണെങ്കിൽ ഇത് ഇന്നത്തെ രാവിലെ അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങുക. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ആ നിയ്യത്താക്കി വെച്ച സ്വലാത്തുൽ ഫാത്തിഹ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി തീർക്കട്ടോ, ചൊല്ലി തീർക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. എന്തിനും ഏതിനും പരിഹാര മാർഗമാണ് എന്ത്? മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, അതുപോലെ സ്വലാത്ത് മുറുകെ പിടിക്കുക. എന്ത് മലമറിക്കുന്ന പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നാലും അതിൽ നിന്ന് അതിൽ നമ്മൾ ആരും തളർന്നു പോവില്ല. നമുക്കൊരു പിടുത്തം കിട്ടും. എവിടുന്നെങ്കിലും അള്ളാഹു നമുക്കൊരു ഒരു തണൽ അള്ളാഹ് നമുക്ക് ഇട്ട് തരും. ഒരു പ്രയാസം വന്നാലും ഒരു ബുദ്ധിമുട്ട് തന്നാലും നമ്മൾ കരുതും, പക്ഷേ നമ്മളെ മനസ്സിൽ കരുതും ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട പെടാറുണ്ടാവില്ല, നമ്മളിങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കും എന്തെങ്കിലും വിഷമം വരുന്ന സമയത്തൊക്കെ. പക്ഷേ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും. അതാണ് സ്വലാത്തും മുത്ത് റസൂലിനെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതൽ നിലനിർത്തുക, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഖത്തം ഓതുക, അതുപോലെ തന്നെ സ്വലാത്ത് നിയ്യത്താക്കി ഓതുക. ഇന്ന സ്വലാത്ത് എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളെപ്പോഴും ഓതുന്ന ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാം. അള്ളാഹു അതിനൊക്കെ നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമുക്ക് നാളെ ഖബറിൽ ചെന്നാൽ പോലും ഒരു കൂട്ടുകാരനായി ഈ സ്വലാത്ത് നമ്മളെ കൂടെ ഉണ്ടാവുമെന്നാണ് അല്ലേ? അപ്പോൾ ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ഇന്നത്തെ വെള്ളിയാഴ്ച രാവാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, അസുഖവും കാര്യങ്ങളൊക്കെ കുറഞ്ഞ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടിലാണ്. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇന്ന് വെള്ളിയാഴ്ച രാവിൽ ദുആ ചെയ്യുക. നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു നമുക്ക് എല്ലാ പ്രയാസവും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.